ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഇരുപത്താറാം തീയതി. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ മൊത്തം ഇരുപത് സീറ്റാണുള്ളത്. അപ്പം ഞങ്ങൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ നിയോജക മണ്ഡലത്തിലാണ് ഞാനും അമ്മയും വോട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പിന്നെ മൂന്ന് പേരല്ല, പതിമൂന്ന് പേരുണ്ട് സ്ഥാനാർത്ഥിമാർ. കെ സുധാകരൻ, കെ രഘുത്തമൻ, പിന്നെ എം വി ജയരാജൻ. ഇതാണ് മൂന്ന് പേര് മുൻനിര പാർട്ടി നേതാക്കന്മാർ. ബാക്കി ഒക്കെ ബാക്കി ഇവരെ ഇവരെ കൂടാതെ പതിമൂന്ന് പേര് ടോട്ടലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വോട്ടുള്ളത് മുഴപ്പിലങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനൊന്ന് പതിനൊന്ന് ബൂത്ത് നമ്പറിലാണ്. അപ്പോൾ രാവിലെയൊന്നും പോകാൻ പറ്റിയില്ല, ഭയങ്കര ചൂടായിരുന്നു. ഉച്ചയ്ക്കും അതുപോലെ തന്നെ ചൂടായിരുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് വോട്ട് രേഖപ്പെടുത്താൻ പോയത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ബൂത്ത് നമ്പറിൽ വളരെ തിരക്ക് കുറവായിരുന്നു, എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പതിനൊന്ന് പൂജ്യം ഒമ്പതിലെ വോട്ട് രേഖപ്പെടുത്തിയ ഷിദിനും ഷിദിൻ്റെ അമ്മയുടെയും കൂടെയാണ് പിന്നെ ഞങ്ങൾ മടങ്ങിയത്. മേഘേഷാണ് പിന്നെ തിരിച്ച് ഞങ്ങളെ വീട്ടിലെത്തിച്ചത്. പോകുമ്പോൾ മുസ്താക്കിൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോയത്. അപ്പോൾ ഷിദിൻ്റെ ഇതിൽ ബൂത്ത് നമ്പറിൽ വളരെ ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് പേര്, നീണ്ട ക്യൂ തന്നെ ഉണ്ടായിരുന്നു.
നമ്മളെ കോൺഗ്രസ് അല്ലേ?
പിന്നെ
ആ തുറക്കാൻ പോകും.
രാത്രി ആറ് മണി വരെയാണ് പിന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതെങ്കിലും ആറ് മണി കഴിഞ്ഞ് ആറ് ഏഴ് മണി വരെ പിന്നെ നീണ്ട ക്യൂവും വോട്ട് കഴിയാൻ സമയമെടുത്തിട്ടുണ്ടായിരുന്നു. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് എഡിറ്റിങ്ങിൻ്റെ സമയത്ത് നമ്മുടെ ഡൊങ്കുക്കുട്ടൻ വന്നിട്ട് ഒച്ചപ്പാട് ബഹളമെല്ലാം ആക്കുന്നുണ്ട്. ആ അവൻ്റെ ഒച്ചയാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വോട്ട് രേഖപ്പെടുത്തി ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അതിലൂടെ ഈ പെപ്സി ഗോഡൗണിലൂടെ മുന്നിലൂടെ ആണ് നമ്മളിങ്ങനെ വരുന്നത്. അപ്പോൾ ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അതിലൂടെ വരുമ്പോൾ നമ്മുടെ പൂജാരി ത്രിവിക്രമൻ പൂജക്ക് വേണ്ടിയിട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് മുഴപ്പിലങ്ങാട് എഫ് സി ഗോഡൗണിൻ്റെ അടുത്തുള്ള പിന്നെ പിന്നെ അണ്ടർ ബ്രിഡ്ജിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. പിന്നീട് നമ്മൾ മൂന്ന് പേരും നാല് പേരുണ്ടായിരുന്നല്ലോ, അമ്മയും ഞാനും ഷിദിനും ഷിദിൻ്റെ അമ്മയും.
ചിത്രൻ ബോട്ടിന്റെ കൈ വെച്ചാ ഇപ്പൊ ചിത്രൻ കിട്ടും, പിന്നെ കിട്ടൂല. അമ്മ എങ്ങോട്ട് വെച്ചാ?
നമ്മൾ വോട്ട് രേഖപ്പെടുത്തുന്ന കൈ നിങ്ങൾക്ക്
ആ നിന്റെ അമ്മേനെ വിളിച്ചാ. നാലാളെ ഒന്ന് അമ്മ മടക്കിയിട്ട് നാലാളെ ഒന്നിച്ചിട്ട്
കാണിച്ചു തരേണ്ടതാണ്. അപ്പോൾ നമ്മൾ നാലാളും നാല് ഭാഗത്തായിട്ട് അങ്ങനെ രേഖപ്പെടുത്തി.
ഇപ്പൊ ഫോട്ടോ എടുക്കാൻ കഴിയും. കിട്ടീനാ അതിന്റെ ചിത്രൻ
എടക്കാട് പോലീസ് സ്റ്റേഷനടുത്താണ് നമ്മൾ നിർത്തിയത്.
കിട്ടീനാ?
പിന്നെ ഹൈവേ ഒക്കെ വന്നതുകൊണ്ട് പിന്നീട് വളച്ചു വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
അല്ലേ കിട്ടുന്നില്ല. ഇത് ആ
അപ്പോൾ വോട്ട് രേഖപ്പെടുത്തി.
വെളിച്ചം നമുക്ക് അങ്ങ് തീരെ നോക്കുമല്ലോ. ഞാൻ
ഇത് കൊളംബസ് സാറാണ്. പിന്നെ തെരഞ്ഞെടുപ്പാണെങ്കിലും പിന്നെ പിന്നെ നമ്മൾ ഇവിടെ റോട്ടിലൊന്നും കാര്യമായ തിരക്കുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാവരും വളരെ സമാധാനപരമായി വോട്ട് ചെയ്ത് രേഖപ്പെടുത്തി വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
നിങ്ങൾ രണ്ടര മുതൽ എത്ര മണി വരെ ക- നിന്നേ? മൂന്നര നാലര. നീ പറഞ്ഞ കറക്റ്റ് അല്ലേ?
അപ്പോൾ ഈ എന്താ പറയുക, ഇനി അത് അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കാം ഞങ്ങളുടെ അടുത്ത തെരഞ്ഞെടുപ്പ്.
നാലരയാവൂന്ന് നീ ക്യൂ നിന്ന്
ആ അത് നിങ്ങൾക്കും അറിയാവുന്നതാണ്.
അത് നീ ക്യൂ കണ്ടിട്ടായിരിക്കും പറഞ്ഞല്ലേ?
ആ സമയത്ത് വരെ നമുക്കിനി കാത്തിരിക്കണം ഒരു തെരഞ്ഞ എന്താ പറയുക, വോട്ട് ചെയ്യണമെങ്കിൽ.
ഏ,
അപ്പോൾ വോട്ട് എന്നും നമുക്കൊരു എന്താണ്,
നീ പിന്നെ ഓപ്പൺ വോട്ട് ചെയ്യുന്നല്ല.
അയ്യോ എൻ്റെ ഡുഗു, വോട്ട് എന്നും നമുക്കൊരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ
ആ ആ ഇവരെത്ര സമയം വന്നിട്ട്
ഓക്കെ, ബൈ, സി യു. അങ്ങനെയാണ് എടക്കാട് പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്.
നമുക്ക് ആരുമില്ല മേഘേഷ് നമ്മളെ ക്യൂല്.
ഹൈവേ ഒക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ നേരെ പോയി വോട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്നു. രാവിലെ ഇല്ലാന്ന് പറഞ്ഞ് കുറവാ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ജൂൺ നാലാം തീയതിയാണ് റിസൾട്ട്. അപ്പോൾ ഇനി ഒരു മാസം നമുക്കിതിന് റിസൾട്ടിനുണ്ട്.
ഈടെ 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 മേഘേഷ് ഇവിടെയല്ലേ? ആ ആ നമ്മളങ്ങ് പോയി.